മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റഷ്യൻ എഴുത്തുകാരനായിട്ടുള്ള ദസ്തോവ്സ്കിയുടെ വിശ്വപ്രഖ്യ വിശ്വപ്രസിദ്ധ നോവലാണ് crime and punishment. പത്തൊൻപതാം നൂറ്റാണ്ടിലെ റഷ്യയുടെ ഒരു പിക്ചറൈസേഷൻ നമുക്കിവിടെ കാണാം. വായനയുടെ ഭംഗി തന്നെ അതൊക്കെയാണല്ലോ. നമ്മൾ അനുഭവിച്ചിട്ടില്ലാത്ത, ഇനിയൊട്ട് അതിന് സാധ്യമില്ലാത്ത ഒന്നിനെ അടുത്തറിയാൻ മറ്റെന്തുകൊണ്ട് സാധിക്കും? വായിച്ചാൽ വളരും. നമ്മൾ നമ്മളിൽ നിന്ന് വളർന്ന് മറ്റൊരു കാലഘട്ടത്തിലൂടെ ദേശത്തിൻ്റെ അതിർവരമ്പുകളില്ലാത്ത സ്ഥലങ്ങളിലൂടെയൊക്കെ ഇങ്ങനെ നമുക്ക് പാറിപ്പറക്കാം. കഥയിലേക്ക് കടന്നാൽ, റസ്കോൾനിക്കോവ് എന്ന ഒരു ചെറുപ്പക്കാരൻ പഠനത്തിനായി സെൻറ്റ് പീറ്റേഴ്സ്ബർഗ് എന്ന പട്ടണത്തിലെത്തുന്നു. സാമ്പത്തികമായി വളരെ ക്ലേശം അനുഭവിക്കുന്ന റസ്കോൾ ഇടയ്ക്ക് പഠിപ്പ് നിർത്തുന്നു. താമസമുറിയുടെ വാടക കൊടുത്തിട്ടില്ല, ഭക്ഷണം പോലും കഴിക്കാനുള്ള നിവൃത്തിയില്ല. നാട്ടിൽ നിന്നും സഹോദരി ജോലി ചെയ്യുകയും അതുവഴി അമ്മ അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന തുകയാണ് അയാൾക്ക് ഇത്രയും കാലം ജീവിച്ചു പോകാൻ സാധ്യമാക്കിയത്. പോകെ പോകെ അയാൾ പല പ്രക്ഷുബ്ധ ചിന്തകളിലൂടെ കടന്നു പോവുകയും മാനസിക സംഘർഷങ്ങളിൽ അകപ്പെടുകയും ചെയ്യുന്നു. സമൂഹത്തിന് ഗുണകരമാകുന്ന ഒരു ക്രൈം നടത്തുക എന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ഡ്രീമായി മാറുന്നു. അതിലൂടെ പണം കവർച്ച ചെയ്ത് രക്ഷപ്പെടാം എന്നതാണ് കണക്ക് കൂട്ടൽ. ഒരു ദിവസം ഒരു സ്റ്റുഡൻ്റ് സംസാരിക്കുന്ന ചില കാര്യങ്ങൾ റസ്കോൾ കേൾക്കാനിട വരുന്നു. ഇവിടുത്തെ മിഡിൽ ക്ലാസ് ഫാമിലി അനുഭവിക്കുന്ന യാതനകളെക്കുറിച്ചാണ് അയാൾ സംസാരിക്കുന്നത്. അതിനുള്ള ഒരു പ്രധാന കാരണമായി അയാൾ ചൂണ്ടിക്കാണിക്കുന്നത് പലിശയ്ക്ക് പണം കടം കൊടുക്കുകയും അതിലൂടെ കൊള്ളലാഭം ഉണ്ടാക്കുകയും ചെയ്യുന്ന അലിയോനയെ പോലുള്ള ആളുകളുടെ പ്രവൃത്തിയെക്കുറിച്ചാണ്. അലിയാന എന്ന സ്ത്രീയെ റസ്കോൾനിക്കോവിന് അറിയാം. അയാളും ഈ ചൂഷണത്തിൻ്റെ ഒരു ഇരയാണ്. പ്രായമായ ഈ സ്ത്രീ തൻ്റെ സഹോദരിയായ ലിസവെറ്റയെ കൊണ്ടുപോലും അടിമയെ പോലെ പണി ചെയ്യിക്കുകയും അതിലൂടെ സമ്പാദിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. തൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള ചുവടുവയ്പിൽ കൊല്ലപ്പെടേണ്ടുന്നത് ആ സ്ത്രീയാണെന്ന് അയാൾ ഉറപ്പിക്കുന്നു. വളരെ പ്ലാനിങ്ങിലൂടെ സഹോദരിയായ ലിസവിറ്റ ഇല്ലാത്ത ഒരു നേരം നോക്കി അയാൾ ആ വീട്ടിലെത്തുകയും അലിയോനയെ തലക്കടിച്ച് കൊല്ലുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായി അവിടേക്ക് കയറി വന്ന അനിയത്തിയെ കൂടി കൊലപ്പെടുത്താൻ നിർബന്ധിതനാകുന്നതോടുകൂടി പരിഭ്രാന്തനാകുകയും കയ്യിൽ കിട്ടിയ കുറച്ച് ആഭരണങ്ങളും പണവും എടുത്ത് അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. ഇനി അങ്ങോട്ട് അയാൾ കടന്നു പോകുന്ന ആന്തരിക സംഘർഷങ്ങളെ വിപുലപ്പെടുത്തുകയും അത് നമുക്ക് കാട്ടിത്തരികയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് നടക്കുന്നത്. പിടിക്കപ്പെടാതിരിക്കാൻ വളരെ തന്ത്രപരമായ നീക്കങ്ങൾ നടത്തുന്നു. കഥയിലുടനീളം അയാൾ രോഗബാധിതനായി കാണാം. സാധാരണയായി നമ്മൾ കണ്ടുവരുന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ആവിഷ്കാരമാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഒരു ക്രൈം നടന്നാൽ അതാര്, എന്തിനു വേണ്ടി എന്നൊക്കെയുള്ള അന്വേഷണമാണ് പിന്നീട് അങ്ങോട്ട് കഥയെ വായിക്കുന്ന ഒരാൾക്ക് ഇൻട്രസ്റ്റിംഗ് ആക്കി തീർക്കുന്നത്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. രണ്ട് കൊലപാതകം നടക്കുന്നു. അത് ചെയ്ത ആളിലൂടെ തന്നെയാണ് നമ്മൾ വായിച്ചു നീങ്ങുന്നതും. അതുകൊണ്ട് ഇതിൻ്റെ രസം എന്ന് പറയുന്നത് അയാൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളിലൂടെ നമ്മളും കടന്നു നീങ്ങുന്നു എന്നതാണ്. നോവൽ വായിച്ചു കഴിയുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ആ ഒരു കാലഘട്ടത്തിൽ നിന്നും ഇന്ന് ഇവിടെ എത്തി നിൽക്കുമ്പോൾ ഒരു വ്യത്യാസവും സംഭവിച്ചിട്ടില്ലാത്ത ഒന്നാണ് മനുഷ്യബന്ധങ്ങളിൽ ഉരുത്തിരിയുന്ന കഥാപാത്രങ്ങളും അവർ സമൂഹത്തിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റും. ഒരു ടിപ്പിക്കൽ സമൂഹത്തിൻ്റെ പരിച്ഛേദമായിട്ടാണ് ഇവിടെ ഓരോ കഥാപാത്രവും ജീവിക്കുന്നത്. റസ്കോൾനിക്കോവിൻ്റെ ഏറ്റവും അടുത്ത ഒരേ ഒരു കൂട്ടുകാരനാണ് റസുമിഖിൻ. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഒരു കൈത്താങ്ങായി കൂടെ നിന്നു. ഒരു വേളയിൽ തൻ്റെ അമ്മയെയും സഹോദരിയെയും അയാൾ ഏൽപ്പിക്കുകയാണ്. ആ ഒരു വിശ്വാസത്തിൻ്റെയും പ്രതീക്ഷയുടെയും പേരാണ് കൂട്ടുകാരൻ. സാക്രോവിച്ച് മാമലോ മാമലേഡോവ് എന്ന മദ്യപാനിയെ കണ്ടുമുട്ടുന്നതിലൂടെയാണ് നോവലിലെ അടുത്ത ഘട്ടം രൂപപ്പെടുന്നത്. നിയന്ത്രണമില്ലാത്ത മദ്യപാനം ഒരു മനുഷ്യനെ, അയാളുടെ കുടുംബത്തെ എത്രമാത്രം നശിപ്പിക്കുന്നു എന്നതിൻ്റെ നേർക്കാഴ്ചയാണ് മാമലേഡോവ്. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഭാര്യ കത്രീന രണ്ട് കുഞ്ഞു കുട്ടികളെ പട്ടിണിയില്ലാതെ വളർത്താൻ പാടുപെടുന്ന അസുഖബാധിതയായ സ്ത്രീയാണ്. മേമലോഡോവിൻ്റെ മദ്യാസക്തി കാരണം സാമ്പത്തിക അവശതയിലായ കുടുംബം തൻ്റെ കഴിഞ്ഞുപോയ നല്ല നാളെക്കുറിച്ച്, നല്ല നാളുകളെക്കുറിച്ചോർത്ത് സന്തോഷം കണ്ടെത്തുമ്പോഴും വർത്തമാനത്തിലെ കഷ്ടതകളിൽ തുഴഞ്ഞ് കരകയറാനാവാതെ കര കാണാതെ വീണുപോകുന്ന ഒരു ഭാര്യ. റസ്കോൾനിക്കോവിൻ്റെ അമ്മ എല്ലാ വിശ്വാസവും പ്രതീക്ഷയും മകനിലർപ്പിച്ച് അവന് വേണ്ടി ജീവിക്കുന്നു. മകൻ ചെയ്ത തെറ്റിനെ ഏത് പ്രതലത്തിലും പൊറുക്കാൻ കഴിയുന്ന സഹനശക്തിയുടെ അവസാന വാക്കായ ഒരു ടിപ്പിക്കൽ മദർ. ഡോണി എന്ന സഹോദരി ബുദ്ധിശാലിയായ, അനുകമ്പയും സദാചാര മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കുന്ന സുന്ദരിയായ സ്ത്രീ. ജോലി ചെയ്ത് കുടുംബത്തിന് നെടുംതൂണായി വർത്തിക്കുന്നവൾ. സഹോദരനെയും അമ്മയെയും സഹായിക്കുന്നതിന് വേണ്ടി തന്നെക്കാൾ ഒരുപാട് പ്രായവ്യത്യാസമുള്ള ലൂസിൻ എന്ന പണക്കാരനെ വിവാഹം ചെയ്യാൻ തയ്യാറാവുന്ന അനുകമ്പ. അങ്ങനെ അനുകമ്പ കൈമുതലായുള്ള സ്ത്രീ. പറയാൻ മാറ്റിവെച്ച ഇതിലെ നായിക നോവൽ വായിച്ചു കഴിയുമ്പോഴേക്കും നമ്മൾ അറിയാതെ തന്നെ സ്നേഹിച്ചു പോകുന്ന സോഫിയ എന്ന റസ്കോൾനിക്കോവിൻ്റെ കാമുകി, മെമലോഡോവ് എന്ന മദ്യാസക്തിയുള്ള ആ മനുഷ്യൻ്റെ ആദ്യ മകൾ, തൻ്റെ ശരീരം വിറ്റ് കാശുണ്ടാക്കുന്ന ദുഷി ദുഷിച്ച സ്ത്രീ. ആ കാശ് കൊണ്ട് മദ്യപാനിയായ അച്ഛനെയും അസുഖം ബാധിച്ച് അവശയായി കഴിയുന്ന രണ്ടാനമ്മയെയും കൂടെ രണ്ട് ചെറിയ സഹോദരങ്ങളെയും പട്ടിണി കൂടാതെ കഴിച്ചു കൂട്ടാൻ ശ്രമിക്കുന്ന അനുകമ്പയുടെ പര്യായം. അതേ രൂപത്തിലും ഭാവത്തിലും അവളെ സ്നേഹിക്കാൻ നിക്കോവിന് കഴിയുന്നു. അയാൾ തൻ്റെ മനസ്സ് തുറക്കുന്നത് അവളോടാണ്. എല്ലാം ഏറ്റുപറഞ്ഞ് നിയമത്തിന് മുന്നിൽ കീഴടങ്ങാൻ ശാഠ്യം പിടിക്കുകയും അത് അവനെക്കൊണ്ട് ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നതോടൊപ്പം ജീവിതകാലം മുഴുവൻ അവന് തണലേകാൻ അവൾ തയ്യാറാകുന്നു. പരിമിതികളിൽ തട്ടിമുട്ടി ഗതി പിടിക്കാതെ ജീവിക്കുമ്പോഴും നീതിബോധത്തെ മുറുകെ പിടിക്കുന്നത് അവളിലുള്ള ആത്മീയ ചിന്തയാണ്. സ്ത്രീ ഒരമ്മയാണ്, സഹോദരിയാണ്, ഭാര്യയാണ്, കാമുകിയാണ് എന്നതിനപ്പുറം ഒരു വേശ്യയാവേണ്ടി വരുന്ന അവസ്ഥയെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു നോവലാണിത്. എന്നാൽ നോവൽ വായിച്ചു കഴിയുമ്പോഴേക്കും ദസ്തോവ്സ്കിയുടെ ഈ വേശ്യയെ നമ്മൾ എത്രമാത്രം സ്നേഹിക്കുകയും ചേർത്ത് നിർത്തുകയും ചെയ്യും എന്നതാണ് നോവലിൻ്റെ വിജയം, എഴുത്തിൻ്റെ വിജയം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന പ്രതീക്ഷയിൽ നിർത്തുന്നു. മറ്റൊരു നോവലുമായി വീണ്ടും കാണാം. നന്ദി.